Anjali Shameer Miss Kerala first runner up 2025 ആയിട്ട് തിരഞ്ഞെടുത്തതിന് വേണ്ടിയിട്ടാണ് ഈ മൊമെന്റോ.
അത് ഷമീറിന്റെ അഞ്ജലി ഷമീറും ഇവിടെയില്ല, അവരുടെ ഷമീറും ഇവിടെയില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അവർ അഞ്ജലി ഷമീറിന് വേണ്ടി ഞങ്ങളിവിടെ സമർപ്പിക്കുന്നു. കേരളത്തിൽ ഈ വർഷം നടന്ന മിസ് കേരള റണ്ണറപ്പാണ്, ഫസ്റ്റ് റണ്ണറപ്പാണ്. അവരോടുള്ള ആദരം ഈ അവസരത്തിൽ പറയുന്നു. രണ്ടാമതായി
ബഹ്റൈൻ തൃശ്ശൂർ കുടുംബത്തിന്റെ പേരിലും എന്റെ പേരിലും പ്രത്യേകമായി നന്ദി നന്ദി അറിയിക്കുന്നു.
അതോടൊപ്പം കാസർഗോഡ് സത്യത്തിൽ ഈ മൊമന്റോയുടെ ഡിസൈൻ ചെയ്തത് തന്നെ വിപിനാണ്. അപ്പോൾ അവർക്ക് തന്നെ വിപിന് ഇത് കൊടുക്കാൻ കഴിഞ്ഞതും അത് സ്വീകരിക്കാൻ കഴിഞ്ഞതും അതോടൊപ്പം തന്നെ മകൾക്ക് USS gold medal ലഭിച്ചതിലുള്ള ആദരവും സന്തോഷവും ഈ അവസരത്തിൽ പറയുകയാണ്. Thank you, Vipin. Thank you, TRS Mohan. നമ്മൾക്ക് സംഗമത്തിന്റെ ഓണാശംസകൾ പറയുന്നതിന് വേണ്ടി പ്രതിഭയുടെ സെക്രട്ടറി നമ്മളുടെ ബിനു മണ്ണിലേക്ക് ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മിസ്റ്റർ ബിനു മണ്ണിൽ.
വർഷത്തെ ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. നമുക്കറിയാം, കർക്കിടക കാർമേഘം പെയ്തൊഴിഞ്ഞ് ചിങ്ങനിലാവൊളി പൂക്കുന്നത് മുതൽ ആ മലയാളക്കരയിൽ ഓണാഘോഷത്തിന്റെ ആരവം തുടങ്ങുകയായി. ആ ആരവം ഇന്ന് ഈ പവിഴദ്വീപിലും ചിങ്ങവും കന്നിയും കടന്ന് പോകുന്ന വളരെ സന്തോഷകരമായ മുഹൂർത്തത്തിലൂടെയാണ് നാമൊക്കെ കടന്നു പോകുന്നത്. സ്നേഹത്തിന്റെയും സഹോദര്യത്തിന്റെയും നന്മയുടെ
Ashokan, Mister Vikas,
Vikas Shri Saleem ദയവേത് സ്റ്റേജിലേക്ക് ഉടനെ എത്തുക. അശ്വതി ശിവ, അമന ജമാൽ, ചിഞ്ചു സായുജ്, ദീപശ്രീ.
ജ്യോതി ലക്ഷ്മി. അശോകേട്ടാ.
Neenu Mukesh, Neenu Pradeep,
Soumya Praveen,
Ramyasree എന്നിവർക്കുള്ളത് വികാസ് ആദരം നൽകുന്നു. മിസ്റ്റർ വികാസ്.
Nita Prashant, Chinchu Sayuj, Ninu Mukesh, Neethu Pradeep.